ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളെയൊക്കെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു സ്വീറ്റാണ്. പൈനാപ്പിൾ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ സ്വീറ്റ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം പൈനാപ്പിൾ ഒന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് അളവിൽ പൈനാപ്പിൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ള പൈനാപ്പിൾ 2 കപ്പ് അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ ചിരകിയ തേങ്ങയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ തേങ്ങയും പൈനാപ്പിളും ഒന്ന് ചേർത്ത് അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം നമുക്കിത് അരിച്ച് വേറൊരു ബൗളിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കണം. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകിയതിന് ശേഷം ഇതിലേക്ക് 4ഓ 5ഓ കാഷ്നട്ട് ചെറുതായിട്ട് ഇതുപോലെ കഷ്ണങ്ങളാക്കിയത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഇതേ നെയ്യിലേക്ക് അര കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം തിളയ്ക്കാറാവുന്ന സമയത്ത് ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പഞ്ചസാര നല്ലതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസാണ്. അത് നമുക്കിതിലേക്ക് ചേർത്തതിന് ശേഷം കൈയെടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. നമ്മൾ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ തിക്കായി വരാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് തന്നെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കാം. ഒരു 5 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പരുവത്തിലൊന്ന് ആയിക്കിട്ടും. ചൂടിയൊന്ന് ഡ്രൈ ആയിട്ട് വരണം. അതുവരേക്കും നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഈ ഒരു പരുവാവുന്നവരേക്കും കൈയെടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു റെക്റ്റാങ്കിൾ ടിൻ എടുത്തിട്ടുണ്ട്. ഇതിൽ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പൈനാപ്പിൾ ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ട് നമുക്ക് ഇതിന് മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്നുകിൽ നമുക്ക് കാഷ്നട്ട് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി നമുക്കിതൊന്ന് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം അരമണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ കൂടെ ഒന്ന് വെച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ലതുപോലെ തന്നെ ഒന്ന് സെറ്റായി കിട്ടിക്കോളും. ഇപ്പം ഞാൻ അരമണിക്കൂറൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. പ്ലേറ്റിൽ മാറ്റിയതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് ഇത് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പൈനാപ്പിൾ സ്വീറ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.